അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അഗാപ്പേ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. Praise the Lord. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 48-ാം തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്. 51-ാം തിരുവചനത്തിൽ പറയുന്നു, ഞാൻ ജീവനുള്ള സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. നമുക്കറിയാം, ഈ വചനം കേട്ടപ്പോൾ കർത്താവിന്റെ ശിഷ്യന്മാരെ അനേകരെ ഇത് കഠിനമാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോസ്തലന്മാരല്ല, ശിഷ്യന്മാരായിട്ടുള്ളവരാണ് കർത്താവിൽ നിന്ന് അകന്നു പോവുകയും പിന്നെ അവരൊരിക്കലും കർത്താവിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. Praise the Lord. നമുക്കറിയാം, പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിലെ സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് സംസാരിക്കുന്ന അനേകം ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളും കുർബാനയെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പേ പല സംശയങ്ങളുള്ളവരായിരുന്നു. നമുക്കറിയാം, പലരും നമ്മളും സംശയിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നുണ്ട്, ഈശോ മിശിഹാ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു, പിന്നെ എങ്ങനെയാണ് ഈ പരിശുദ്ധ കുർബാനയിൽ വരിക? അങ്ങനെ ഒരു മാനസികമായ ചിന്ത ചില ആളുകളിലുണ്ടാകാം. ഒരുപക്ഷെ വിശ്വാസത്തിന്റെ നല്ല തലത്തിലെത്താത്ത പലരും ഇങ്ങനെ പറയുന്നുണ്ടാകാം. എന്നാൽ പല വിജ്ഞാനികളായ വ്യക്തികൾ പറയുന്നു, പല വിശുദ്ധരും പറഞ്ഞിട്ടുണ്ട്, കർത്താവിനെ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് നമുക്കറിയാം. ഒരു തിരി, മെഴുകുതിരി അല്ലെങ്കിൽ ഒരു തിരി കത്തി നിൽക്കുന്നു, അതിൽ നിന്ന് അഗ്നി എടുത്ത് എത്ര തിരികളിലേക്ക് കത്തിച്ചാലും അതിനൊരു വ്യത്യാസവും ഇല്ല, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. ആ എടുത്തതിനോ എടുക്കപ്പെടുന്നതിനോ ഒരു കുറവുണ്ടാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ കർത്താവിനെ, എല്ലാം സൃഷ്ടിച്ച കർത്താവിനെ പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുമ്പോൾ തന്നെ ലോകത്തിൽ അർപ്പിക്കുന്ന എല്ലാ ദിവ്യബലികളിലും കർത്താവ് എഴുന്നള്ളി വരാൻ തീർച്ചയായിട്ടും സാധിക്കില്ലേ?
പിന്നെ ചില വിശുദ്ധരെ ചോദിക്കുന്നുണ്ട്, ഭക്ഷണം ശരീരത്തിൽ രക്തമായി തീരുന്നു എങ്കിൽ ഇതെല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് അപ്പവും വീഞ്ഞും തൻ്റെ ശരീരം രക്തവുമാക്കാൻ കഴിയുകയില്ലേ? തീർച്ചയായിട്ടും കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. Praise the Lord. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അനേകം കാര്യങ്ങൾ വരാനും കേൾക്കാനും പഠിക്കാനും നമുക്ക് ഒത്തിരി അവസരമുണ്ട്. എത്ര പഠിച്ചാലും തീരാത്തതും എത്ര അന്വേഷിച്ചാലും മനുഷ്യന്റെ ബുദ്ധിയിൽ ഒതുങ്ങാത്തതും വിശ്വസിച്ചാൽ മാത്രം മനസ്സിലാവുന്നതുമായ ദൈവം നമുക്ക് തരുന്നതാ അതെ പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിലും ത്രിത്വത്തിന്റെ കാര്യത്തിലുമാണ്. നമ്മുടെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളാണ്. എന്നാൽ നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, അതാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു വിശ്വസിക്കുന്നവർക്ക് ഉണ്ടാകുന്ന പല അത്ഭുതങ്ങളും നമുക്ക് കേൾക്കാനിടയായി. ഇവിടെ കാനഡയിൽ നടന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. കാനഡയിലെ 1900 കഴിഞ്ഞുള്ള വർഷങ്ങളിലെ ഇവിടെ ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ അനേകർ വന്ന് താമസിക്കാൻ തുടങ്ങി. ആ സമയങ്ങളിൽ ഇവിടെയുള്ള ആദിവാസികളും ഇവിടെയുള്ള മണ്ണിൻ്റെ മക്കളായിരുന്നവരൊക്കെ വനപ്രദേശങ്ങളിലേക്കും കുഗ്രാമങ്ങളിലേക്കുമൊക്കെ അവർ താമസം മാറ്റിക്കൊണ്ടിരുന്നു. നമ്മുടെ നാട്ടിലും പല രാജ്യങ്ങളിലും നടക്കുന്നതാണ്. മണ്ണിൻ്റെ മക്കളായിട്ട് ജീവിക്കുന്നവരൊക്കെ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വയ്യാതെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ വനാന്തർഭാഗങ്ങളിലേക്ക് താമസം മാറ്റും. അങ്ങനെ താമസം മാറ്റിയതിൽ രണ്ട് ഭാഗം ആളുകളെ ഈ വനത്തിൻ്റെ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്നു. പക്ഷെ അവർ രണ്ടു കൂട്ടരും ബദ്ധശത്രുക്കളായിരുന്നു. അവരിൽ പല മതക്കാരും ഉണ്ടായിരുന്നു. christian മിഷണറിമാരൊക്കെ വന്ന് പലരെയും കത്തോലിക്ക വിശ്വാസത്തിൽ കൊണ്ടുവന്നു ക്രിസ്തീയ ഭാഗങ്ങളായി. അങ്ങനെ ഈ രണ്ട് ഭാഗത്തിൽപ്പെട്ടവരിൽ എല്ലാ പല ആൾക്കാരും പല മതവിശ്വാസികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിൽ ഒരു ഭാഗത്തെ ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു ഭാഗത്തിലെ ഒരു വ്യക്തിക്ക് അസുഖം കൂടുതലാവുകയും ഒരു വൈദികന്റെ കാണണം, വൈദികന്റെ സാന്നിധ്യം വേണം, കുർബാന സ്വീകരിക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് നാട്ടിൽ ഇവിടുത്തെ അന്ന് പട്ടണമായിരുന്നു, ചെറിയ പട്ടണം ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഒരു വൈദികനെയും കൂട്ടി ആ ഗ്രാമത്തിൽ നിന്നും രണ്ട് വ്യക്തികളെ വൈദികനെയും കൂട്ടി പരിശുദ്ധ കുർബാനയുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്.
ഈ വൈദികനും ഇവരും പോകുന്ന കണ്ട മറ്റവരുടെ എതിർപക്ഷക്കാരനായ ഒരു വ്യക്തി, അയാൾക്ക് മനസ്സിലായത് അവരെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ഇത് ചാരപ്രവർത്തനം നടത്താൻ വേണ്ടി പോകുന്നവരാണ് ഇവരെന്ന് തെറ്റിദ്ധരിക്കുകയും അപ്പുറത്തെ ഇവരുടെ ശത്രുക്കളായ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവരെ അവിടെ നിന്ന് മാരകായുധങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പോൾ ആക്രമിക്കാനായിട്ട് സന്നദ്ധരായിട്ടിരിക്കുകയാണ്. വൈദികൻ ഈ കുർബാന കൊടുത്തു, രോഗിയെ ആശ്വസിപ്പിച്ചു. അവിടെ തിരിച്ചു പോന്നപ്പോൾ പറഞ്ഞു, ഇത്ര ദൂരം നടന്നു പോകണം, ഞാൻ തന്നെ പോകണം. അങ്ങനെ അദ്ദേഹത്തിന് അല്പം ഭയമുണ്ടെങ്കിലും പ്രാർത്ഥിച്ച് കർത്താവിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വൈദികൻ ഒറ്റയ്ക്ക് കിലോമീറ്ററുകൾ നടന്ന് തൻ്റെ ആസ്ഥാനത്തേക്ക് പോന്നു. ആരും അദ്ദേഹത്തെ ഉപദ്രവിച്ചില്ല. എന്നാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ എതിർഭാഗത്തുള്ള ആളുകളിൽ നിന്ന് അവിടെ നിന്നൊരാൾ അച്ഛനെ തേടി വരികയും, അച്ഛാ ഒരാളെ അത്യാസന്ന നിലയിൽ കഴിയുന്നു, അച്ഛൻ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ആ രോഗിയെ കാണുന്നതിന് വേണ്ടി പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ, രോഗാവസ്ഥയിലായിരിക്കുന്ന ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന്, അദ്ദേഹത്തിനെ വയ്യാത്തെങ്കിലും അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് അച്ഛനെ സ്തുതികൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഗോത്രത്തിൽ പോയപ്പോൾ ഞങ്ങൾക്കിങ്ങനെ അറിവ് കിട്ടി, ഞങ്ങളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ചാരവൃത്തിക്കാരാണ് എന്ന് ഞങ്ങൾക്ക് അറിവ് കിട്ടിയതനുസരിച്ച് ഞങ്ങളുടെ സംഘത്തലവൻ എന്നെയാണ് ഏൽപ്പിച്ചത്. അച്ഛൻ തിരിച്ചു വരുമ്പോൾ അച്ഛനെ വധിക്കണം, അതിനുവേണ്ടി മാരക ആയുധങ്ങളുമായിട്ട് ഞങ്ങൾ ഏതാനും പേർ അവിടെ കാത്തിരുന്നു. കുറ്റിച്ചെടികളുടെ ഇടയിലും മരങ്ങളിലൊക്കെ ഞങ്ങൾ അവിടെ കാത്തിരുന്നു. പക്ഷെ ഞങ്ങൾ കാണുന്നത് അച്ഛൻ നടന്നു വരുമ്പോൾ അച്ഛൻ്റെ രണ്ട് വശത്തും കുതിരപ്പുറത്ത് അശ്വാരൂഢരായ രണ്ടു പേരെയാണ് കാണുന്നത്. അവരെല്ലാ വശത്തോടും നോക്കി അവരെ നേരെ പോകുന്ന നോക്കാൻ പറ്റാത്ത വിധത്തിൽ അവരെല്ലായിടത്തേക്കും നോക്കി അച്ഛനെ അനുകരിച്ചങ്ങ് പോവുകയാണ്. ഞങ്ങളതുകൊണ്ട് വളരെ വിറച്ച് പേടിച്ച് ഞങ്ങൾ ഒളിച്ചവിടെ ഇരുന്നു. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അച്ഛനെ അന്ന് വധിച്ചു കളയുമായിരുന്നു. പിന്നീട് ഞങ്ങൾ അറിഞ്ഞു ആ വൈദികൻ ചാരനല്ലെന്നും ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങൾ വന്നതാണെന്നും അറിഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അച്ഛൻ അത്ഭുതപ്പെട്ടു പോയി. അച്ഛൻ പോലും അറിഞ്ഞില്ല അച്ഛനെ രണ്ട് അശ്വാരൂഢരായ വ്യക്തികളെ, രണ്ട് ഭടന്മാരെ അച്ഛൻ അവിടെ കാവലായിട്ട് അച്ഛനെ കൊണ്ട് അവിടെ ആക്കി. അച്ഛൻ അറിഞ്ഞില്ല. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇത് ചുമ്മാ ഒരു വ്യക്തി പറഞ്ഞതോ ഒരു കഥയോ അല്ല.
1917 ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ഹാലിഫാക്സ് പ്രഭു ആ സമയത്തെ ഈ കാനഡയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം നേരിട്ട് അറിഞ്ഞ സംഭവമാണ് അദ്ദേഹം ഇന്ത്യയിൽ വന്നു കഴിഞ്ഞ് വെളിപ്പെടുത്തുകയും പല പുസ്തകങ്ങളിലും ഈ ചരിത്രം എഴുതുകയും ചെയ്തത്. അങ്ങനെ വിസ്മയനീയമായ കരുണയോടെ കർത്താവ് സംരക്ഷിക്കുന്നു, ഒരു വൈദികനെ സംരക്ഷിക്കുന്നു. പരിശുദ്ധ കുർബാന സ്വീകരിച്ച നമ്മളെ കർത്താവ് സംരക്ഷിക്കും എന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചരിത്രം മനസ്സിലായപ്പോൾ ഇവിടെ പറയുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം CCC 1374 page number 349 പറയുന്നു, ദിവ്യകാരുണ്യത്തിലെ കർത്താവിന്റെ അനന്യത സകല കൂദാശകളെക്കാൾ പരിശുദ്ധ കുർബാനയെ ഉന്നതമാക്കുന്നു. സത്യമായും യഥാർത്ഥമായും സത്താപരമായും കുർബാനയിൽ ക്രിസ്തു മുഴുവനായും ഉണ്ട്. Praise the Lord. നമുക്ക് വിശ്വസിക്കാം, കർത്താവിനെ വിശ്വസിക്കാം. പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കാൻ എല്ലാ ദിവസവും നമുക്ക് ശ്രമിക്കാം. ഒരവസരവും നഷ്ടപ്പെടുത്താതിരിക്കാം. കർത്താവെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം കർത്താവിനെ തന്നെ നമുക്ക് തന്നു. തിരുശരീരവും രക്തവും നമുക്ക് തന്നു. അത് സ്വീകരിക്കാനുള്ള ഒരവസരവും നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കാം. യെശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. അവിടെ അരികുണ്ട് നമ്മുടെ ഉള്ളിൽ വരുന്ന കർത്താവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. നമ്മുടെ ഏത് കാര്യത്തിലും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord.